ഷൊർണൂർ ഗണേശ്ഗിരി ഹയർസെക്കൻഡറി സ്കൂളിൽ നിന്ന് ലാപ്ടോപ്പുകളും മൈക്കും ഉൾപ്പെടുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മോഷ്ടിച്ച സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. കോട്ടയം ഉദയനാപുരം വടക്കേമുറി ഷജാസ് ഭവനിൽ ഷിജാസിനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആറ് ലക്ഷം രൂപയോളം വില വരുന്ന ഉപകരണങ്ങളാണ് പ്രതി മോഷ്ടിച്ചത്. മോഷ്ടിച്ച ലാപ്ടോപ്പുകളിൽ ഭൂരിഭാഗവും പോലീസ് കണ്ടെടുത്തു. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് രാത്രിയാണ് സ്കൂളിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ബ്ലോക്കുകളിൽ നിന്നും ലാപ്ടോപ്പുകൾ കവർന്നത്. സ്കൂളിലെ ഫ്യൂസ് ഊരിയ ശേഷം വാതിലുകളുടെ പൂട്ടുകൾ തകർത്തായിരുന്നു കവർച്ച. പതിനാല് ലാപ്ടോപ്പുകളും ഒരു മൈക്കും C C T V D V ആറും കവർന്നിരുന്നു. റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ക്യാമറകളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. യാത്രക്കാരുടെ ലഗേജുകളും പരിശോധിച്ചിരുന്നു. സമീപ കാലയളവിൽ ജയിൽ മോചിതനായ സമാന രീതിയിലുള്ള മോഷ്ടാക്കളെക്കുറിച്ചുൾപ്പെടെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പോലീസിന്റെ വലയിലായത്. കോട്ടയത്തെ കുട്ടികളുടെ ആശുപത്രിയിൽ നിന്നും കൂട്ടിരിപ്പുകാരനെന്ന രീതിയിൽ തങ്ങിയിരുന്ന ഇയാളെ കണ്ടെത്തുകയായിരുന്നു. പതിനഞ്ചോളം കേസുകളിൽ ഉൾപ്പെട്ട ഷിജാസ് ഡിസംബറിലാണ് ജയിൽ മോചിതനായത്. ജയിൽ മോചിതനായ ശേഷം പ്രതി കളമശ്ശേരി മെഡിക്കൽ കോളേജിലും കോട്ടയത്തെ കുട്ടികളുടെ ആശുപത്രിയിലും കൂട്ടിരിപ്പുകാരനെന്ന വ്യാജേന മാസങ്ങൾ കഴിച്ചുകൂട്ടി. ഇതിനിടയിൽ മോഷണം നടത്തി മോഷ്ടിച്ച ലാപ്ടോപ്പുകൾ കളമശ്ശേരിയിലെ പൂട്ടിക്കിടക്കുകയായിരുന്ന ട്രേഡ് യൂണിയൻ ഓഫീസിനുള്ളിൽ ഒളിപ്പിച്ചു. വിൽക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നതായി പോലീസ് പറയുന്നു. ഇതിനിടയിലാണ് ബുധനാഴ്ച പുലർച്ചെ ഷൊർണൂർ പോലീസ് പിടികൂടുന്നത്. എസ് ഐമാരായ K A Davy, P Sethumadhavan, A S I K Anilkumar, Rasheed എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്.
ഫെബ്രുവരി മാസം ഇരുപത്തൊന്നാം തീയതി ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലെ ആ, ഗണേശഗിരി സ്കൂളിൽ, ഗണേശഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ കളവ് നടന്നിരുന്നു. അതിൽ പതിനൊന്നോളം ലാപ്ടോപ്പും ഒരു ഡി വി ആറും കളവ് പോവുകയും അതിനെ നമ്മൾ കേസെടുത്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഫിംഗർ പ്രിന്റ് പരിശോധന, സി സി ടി വി ഫൂട്ടേജുകളുടെ വിശദമായ പരിശോധന, അതുപോലെ ആ, റെയിൽവേ സ്റ്റേഷന്റെ സമീപത്തായതുകൊണ്ട് ആ, മോഷണത്തിന് വരുന്ന സസ്പെക്ട് മോഷണത്തിന് വരുന്ന ഭാഗങ്ങളും അതേപോലെ പോവാൻ സാധ്യതയുള്ള ട്രെയിനുകളെല്ലാം തന്നെ ഏതാണ്ട് കോഴിക്കോട് മുതൽ എറണാകുളം വരെയുള്ള റെയിൽവേ സ്റ്റേഷനിലെ ദൃശ്യങ്ങളൊക്കെ തന്നെ ശേഖരിച്ച് പരിശോധിച്ചു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഷൊർണൂർ ഡി എസ് പി അവറുകളുടെയും പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ശ്രീ അജിത് കുമാർ I P S അവരുടെ നിർദ്ദേശപ്രകാരം ആ, സമീപകാലത്ത് ജയിൽ റിലീസായിട്ടുള്ള ആളുകളെയും അതേപോലെ തന്നെ ഈ പ്രത്യേക തരത്തിലുള്ള മോഡസിൽ കളവ് ചെയ്യുന്ന ആളുകളെയും നമ്മൾ പ്രത്യേകം ഇതിന്റെ അന്വേഷണ ഭാഗമായി ഉൾപ്പെടുത്തി അന്വേഷണം നടത്തി വരികയായിരുന്നു. അതുപ്രകാരം നമുക്ക് ആ, രണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ, നിർണായകമായ രണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കുകയും അതിലെ പ്രതിയുടെ ശരീരഭാഷയും വസ്ത്രവിധാനവും എല്ലാം നോക്കി മനസ്സിലാക്കിയതിൽ വെച്ചിട്ട് നേരത്തെ ഇതേ രീതിയിൽ പതിനാറോളം കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആ, വൈക്കം ആ, ഉദയനാപുരം സ്വദേശിയായിട്ടുള്ള ഷിജാസ്, നാൽപ്പത് വയസ്സ് എന്ന ആളാണ് ഇതിലെ ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടതെന്നുള്ള ഏ- ഏകദേശ നിഗമനത്തിൽ പോലീസ് എത്തിയിട്ടുണ്ടായിരുന്നത്.
V C V news, Shoranur.
Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Wadakkanchery. Contact zero four double eight four two three two six five two.